വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന ദൈവത്തിന്റെ നാമത്തെ നാം എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദൈവമായുള്ളൊരു ബന്ധമുണ്ട്. മാത്രമല്ല, ഒരു തിരുവചനം നിങ്ങളുടെ ഹൃദയത്തിലിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കൾ ആകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാണ്. അപ്പോൾ മക്കളെങ്കിലോ അവകാശികളാണ്. ലോകത്തിലെ സകല മനുഷ്യർക്കും ദൈവമക്കളാവാൻ അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൃപാസനത്തിലേക്ക് കടന്നെല്ലാം, കാരണം ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുകയാണ് മാനവരാശിക്ക് രക്ഷിക്കാൻ വേണ്ടി. ദൈവ മധ്യസ്ഥനായില്ലായിരുന്നെങ്കിൽ ഇന്ന് മനുഷ്യൻ ദൈവത്തെ അറിഞ്ഞവർ ദൈവത്തിന്റെ ആ വിധത്തിനൊത്തവണ്ണം പോകാത്തതുകൊണ്ട് ദൈവം എപ്പോഴേ ദൈവക്രോധത്തിന് ഇരയാക്കേണ്ട ദിനങ്ങൾ കഴിഞ്ഞു. പക്ഷേ ദൈവം ക്ഷമിക്കുന്നവനും ദീർഘക്ഷമയുള്ളവനുമായിരിക്കുന്നത് കൊണ്ട് ദൈവം ക്ഷമയോടെ മധ്യസ്ഥ അണച്ച് വിടുവിക്കുകയാണ്. അതുകൊണ്ട് പ്രശംസിക്കുവാൻ ആർക്കുമില്ല. പ്രശംസിക്കുന്നെങ്കിൽ പൗലോസ് പറയുന്നത് ക്രിസ്തുവിൽ പ്രശംസിക്കുക, അല്ലാതെ നമുക്ക് പ്രശംസിപ്പിക്കുവാൻ വേറെ ഒന്നുമില്ല. ദൈവത്തിന്റെ കൃപാസനത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ മതിയായ ദൈവമായതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ധൈര്യമുണ്ട്. സുവിശേഷത്തിൽ ഒരു മുടിയനായ പുത്രനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പനോട് പറഞ്ഞു, അപ്പാ എനിക്ക് തരേണ്ട ഓഹരി എനിക്ക് തരിക എന്ന് പറഞ്ഞപ്പോൾ അപ്പൻ ആ ഓഹരി കൊടുത്തു. താൻ ദൂരെ യാത്രയായി തന്റെ സമ്പത്തെല്ലാം തീർന്നപ്പോൾ ഒരു ജോലി ചെന്ന് ആശ്രയിച്ച് ആ ജോലി പന്നിയെ മേയ്ക്കുന്ന ജോലിയാണ്. ആ വാളവാരം കൊണ്ട് പന്നി കൊടുക്കുന്ന തീറ്റി കൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്. പക്ഷെ തനിക്ക് ഉള്ളിലൊരു ചിന്ത വന്നു, എന്റെ പിതാവിന്റെ ഭവനത്തിൽ എത്രയും പേർ വെറുതെ ആഹാരം കഴിക്കുന്നു, ഞാൻ മടങ്ങിച്ചെന്ന് സ്വർഗത്തോടും പാപം ചെയ്തെന്നുള്ള ഒരു ചിന്ത വന്ന് താൻ മടങ്ങി ചെന്നപ്പോൾ അപ്പൻ അവനെ കാത്തിരിക്കുകയാണ്. താൻ മകൻ വരുമ്പോൾ അവനെ സ്വീകരിച്ചു, അവനെ ചുംബിച്ച് കെട്ടിപ്പിടിച്ചു, വെള്ള വസ്ത്രം കൊടുത്തു, മോതിരം കൊടുത്തു. മോതിരം പരിശുദ്ധാത്മാവിനെ കാണിക്കും, വസ്ത്രം രക്ഷയുടെ വസ്ത്രം. കാളക്കുട്ടിയെ അറുത്ത് അവിടെ നല്ല രീതിയിൽ പാചകം ചെയ്ത് രുചികരമായ അനുഭവങ്ങളിൽ വാദ്യഘോഷവും ഒക്കെ അവിടെ ഉണ്ടായി. അപ്പോൾ ഒരു പാപി മാനസാന്തരപ്പെട്ടാൽ സ്വർഗം സന്തോഷിക്കുന്നു എന്ന് അവിടെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. ലോകത്തിൽ മനുഷ്യന് പലവിധമായ സന്തോഷങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ചാടി ബഹളമുണ്ടാക്കി നൃത്തങ്ങൾ ചെയ്യുകയും വലിയ ആഘോഷങ്ങൾ, ചിലരുടെ ജന്മദിന ആഘോഷങ്ങളിലൊക്കെ പലരും ആഘോഷിക്കുന്നത് കാണാൻ കഴിയും. അതെന്തോ പ്രത്യേകമായ ഒരു ഹൃദയത്തിലുണ്ടാകുന്ന ഒരു അഭിനയമായ ഒരു അഭിനയിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് അതൊരു. പക്ഷെ ആ സന്തോഷമല്ല ഇത്. സ്വർഗം സന്തോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. കാരണം ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ ഒരു കാര്യമാണ്, ചെറിയ കാര്യമല്ല. ആരെങ്കിലും ദൈവസന്നിധിയിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മടങ്ങി വരിക. ദൈവം നിന്നെ സ്വീകരിപ്പാൻ മതിയായ ദൈവമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഒരു നാളും മറക്കൽ ഉപേക്ഷിക്കില്ല. വാർദ്ധക്യത്തോളം ഞാൻ നിന്നെ ചുമക്കും പോറ്റും എന്നരുളി ചെയ്ത കർത്താവാണ്. ദൈവം വീക്ഷിക്കുന്നില്ല, ആരെയും വീക്ഷിക്കുന്നില്ല. ദൈവത്തെ വീക്ഷിച്ച് മനുഷ്യൻ പോകുന്നെങ്കിലേ ഉള്ളൂ. എങ്കിലും ദൈവം പിന്നെയെങ്കിലും മടങ്ങി വരുമെന്ന് ദൈവം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദൈവസന്നിധിയിൽ പ്രിയസ്ലാമെ കടന്നു വരിക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഈ വചനത്തോട് ബന്ധത്തിൽ തന്നെയാണ് ആദമും ഹവ്വയും ദൈവത്തിൻ്റെ മക്കളായിരുന്നു. പാപത്തിൽ അകപ്പെട്ടതുകൊണ്ട് അവർ തള്ളപ്പെട്ട്, ആ തള്ളപ്പെട്ടവരെ ചേർക്കാനാണ് കർത്താവ് ഭൂമിയിൽ വന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ മടങ്ങി വരുവാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മടങ്ങി വന്നാൽ ദൈവം നിന്നെ അനുഗ്രഹിപ്പാൻ ഒരു ശക്തനായ ദൈവമുണ്ട്. സാധാരണ മനുഷ്യൻ ചില ഭവനങ്ങളിൽ ജന്യരെ മാതാപിതാക്കൾ മക്കളായി ജനിക്കുന്നത്, ചിലർ സാമ്പത്തികമായ വലിയ നിലയിലുള്ള വീട്ടിൽ ജനിക്കുന്നവരുണ്ട്, ചിലർ തീരെ സാമ്പത്തികമില്ലാത്ത ഭവനത്തിൽ ജനിക്കുന്നവരുണ്ട്. ചിലപ്പോൾ ചിന്തിക്കുമോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, താണ കുടുംബത്തിൽ ജീവിച്ചതുകൊണ്ട് എനിക്ക് ഇങ്ങനെ അവസ്ഥയായിപ്പോയല്ലോ എന്ന് പലരും ചിന്തിച്ച് ഭാരപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടുവാനൊന്നുമില്ല. ദൈവമാണ് ജനനം തരുന്നത്.
എവിടെ ജനിക്കുന്നു അവിടെ നാം ജീവിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു വലിയ പരമ പദ്ധതിയാണ്. എല്ലാവർക്കും എല്ലായിടത്തും ജനിക്കാൻ കഴിയില്ല. ചിലർ മന്ത്രിമാരുടെ മകനായി മകളായി ജനിക്കുന്നവരുണ്ട്. ചിലർ പ്രധാനമന്ത്രിയുടെ മകളായി മകനായി ജനിക്കുന്നവരുണ്ട്. ചിലർ ഡോക്ടർമാരുടെ മക്കളായി ജനിക്കുന്നവരുണ്ട്. ഡോക്ടർമാരുടെ മക്കൾ ജനിക്കുന്നവരുണ്ട്. എഞ്ചിനീയറിൻ്റെ മക്കളായി ജനിക്കുന്നവരുണ്ട്. ബിസിനസ് മേഖലകളിൽ നല്ല ബിസിനസ്സുള്ള മകനായി ജനിക്കുന്നവരുണ്ട്. അങ്ങനെ വലിയ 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 കോടീശ്വരന്മാരുടെ നടുവിൽ ജനിക്കുന്നവരുണ്ട്. അവരൊക്കെ നല്ല നിലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഭക്ഷണവും വസ്ത്രങ്ങളും അങ്ങനെ നല്ല രീതിയിൽ അവരെ വളർത്താൻ കഴിയും. എന്നാൽ സാധുവായ സാധുവിൻ്റെ വീട്ടിൽ ജനിക്കുമ്പോൾ അവിടെ ചിലപ്പോൾ കഞ്ഞിയായിരിക്കും, ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയും കാണും. കാരണം ഒന്നുമില്ലാത്തതുകൊണ്ട് ഭാരപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഉള്ളിൽ ചിന്തിക്കും, ഞാൻ ഒരു പാവിയായിപ്പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം വല്ലാത്ത അവസ്ഥയായിപ്പോയല്ലോ എന്ന് ഭാരപ്പെടും. പക്ഷേ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്ന ദൈവമാണ്. ആ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴോ ദൈവം അതിനൊക്കെ ഒരു മാറ്റം തരാൻ ശക്തനായ ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറാത്തവനാണ്, കൈവിടാത്തവനാണ്, നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടുപിടിക്കുന്ന ദൈവമാണ്. പലരുമൊക്കെ പ്രാർത്ഥിച്ച് പല നിലകളിലൊക്കെ എത്തുമ്പോൾ പക്ഷേ നീ ചിന്തിച്ച് കാണും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവസ്ഥാനിലൊക്കെ പോകുന്നു, പക്ഷേ എനിക്കൊരു വലിയൊരു മുന്നോട്ടം കാണുന്നില്ലല്ലോ എന്ന് ഒരു പക്ഷേ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവം അതിനൊക്കെ വഴി തരുവാൻ ശക്തനായ ദൈവമാണ്, ഉയർത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് ബലമുള്ള കരങ്ങളിൽ താന്നിരിക്കുക, അവൻ്റെ ബലമുള്ള കരങ്ങളിൽ താന്നിരിപ്പീൻ, തക്ക സമയത്ത് ഉയർത്തുന്ന ആ ദൈവമാണ്. സ്തോത്രം. ശ്രേഷ്ഠമായ അനുഭവങ്ങളിൽ നടത്തുന്ന ദൈവമാണ്. മാത്രമല്ല, ധനവാന്റെ ഭവനത്തിൽ ജനിച്ചെന്ന് വിചാരിച്ച് യേശു ഇല്ലെങ്കിൽ നിന്റെ ജീവിതം വലിയ പരാജയമായിരിക്കും. നീ സാധാരണ സാധുവിൻ്റെ വീട്ടിൽ ജനിച്ചെങ്കിലും നിനക്ക് യേശു ഉണ്ടെങ്കിൽ നിനക്ക് സകലവുമുണ്ട്. കാരണം ദൈവമാണ് സകലത്തിൻ്റെ ഉടയവനായ ദൈവം. നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ അധൈര്യപ്പെടേണ്ട കാര്യമില്ല. ധൈര്യപ്പെടുക. നിന്നെ നടത്തുക, നിന്നെ പരിപാലിക്കുക, നിന്നെ സഹായിപ്പാൻ ഒരു നല്ല കർത്താവ് നിന്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല.
നമ്മുടെ വേദവചനത്തിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്കുണ്ട്. അബ്രഹാം ഒരു വിശ്വാസികളുടെ പൂർവ്വപിതാവാണ്. അബ്രഹാമിന് ജനിച്ച ഒരു കുഞ്ഞ് ജനിച്ച അവൻ്റെ പേര് ഇസഹാക്ക്. ആ അബ്രഹാമിൻ്റെ മകനായി ജനിക്കുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്, അല്ലേ? സ്തോത്രം. പക്ഷേ അബ്രഹാമിൻ്റെ മകനായി ജനിച്ചെങ്കിലും നാം മനസ്സിലാക്കണം, ആദ്യനും അവയും ദൈവത്തിൻ്റെ മക്കളാണ്. അവരുടെ തലമുറയിൽപ്പെട്ടവരാണ് അബ്രഹാമും ഇസഹാക്കും നമ്മളെല്ലാം. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ലയോ? കാരണം പരമ്പരമായി ഇങ്ങനെ പറന്ന് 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 ജനിച്ചു വന്നുകൊണ്ടിരിക്കുകയല്ലേ. ചില സാഹചര്യങ്ങളിൽ നമ്മെ ആയിരിക്കുന്ന ചില മനുഷ്യരിടയിൽ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം മറ്റൊന്നാണ്. അതുപോലെ ദൈവത്തിൻ്റെ വചനവും പ്രവാചകന്മാരൊക്കെ ഓരോ മനുഷ്യരിൽ കൂടെ ജനിച്ചതാണ്. രാജാക്കന്മാരുടെ മക്കളുണ്ട്, സാധാരണക്കാരുടെ മക്കളുണ്ട്. ഇതൊക്കെ ജനനം, മനുഷ്യൻ ജനിക്കുക എന്നുള്ളത് ദൈവം ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ജനിക്കുകയും ഒരിക്കൽ മരിക്കുകയും ചെയ്യുന്നു. പക്ഷെ നമുക്ക് ഇന്നത്തെ ആത്മീയ ചിന്ത എന്ന് പറയുന്നത്, ഒരിക്കൽ നമ്മളെവിടെ ജനിച്ചാലും നമുക്ക് ഒരിക്കലും ഒരു മരണമുണ്ട്. ആ മരണത്തിൽ നമുക്കൊരു നിത്യജീവനുണ്ട്. കർത്താവ് പറഞ്ഞു, നീ സർവ്വ ലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? എന്ത് പ്രയോജനം? നഷ്ടമാക്കുക എന്ന് പറയുന്നത് ദൈവത്തെ അറിയാതെ ജീവിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മാവ് നഷ്ടമാണ്. അതാ നഷ്ടമായാൽ എന്ത് പ്രയോജനം എന്ന് പറയുന്നത്. ദൈവത്തെ അറിയാതെ ജീവിച്ചാൽ ഹല്ലേലൂയ. അതുപോലെ എന്ത് പോയി.